ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും suhara vlogിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞ് നിർത്തിയോടത്തുനിന്നാണ് തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ സ്റ്റോറി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ടിനെ എനിക്ക് നഷ്ടമായ കഥയാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. എനിക്ക് ഷംസി എന്ന് പറഞ്ഞിട്ടൊരു കൂട്ടുകാരി ഉണ്ടായിരുന്നു. അത് 8ാം ക്ലാസ് മുതലായിരുന്നു കേട്ടോ പുതിയൊരു കൂട്ടുകാരിനെ കിട്ടിയത്. ഞങ്ങൾ ഒരുമിച്ച് ഒരു ക്ലാസ്സിലായിരുന്നു പഠിച്ചിരുന്നത്. അപ്പോൾ അന്ന് മുതലേ കൂട്ടായിരുന്നു. അപ്പോൾ സ്കൂളിൻ്റെ താഴോട്ടായിട്ടായിരുന്നു അവൾ വീട്. അവിടുന്ന് കുറച്ച് അപ്പുറത്തോട്ട് പോകണം, കണ്ടനൊക്കെ പോകുന്ന വഴി ആയിരുന്നു അവൾ വീട്. ഇങ്ങനെ നല്ല നല്ല കൂട്ടായിരുന്നു. മറ്റേ കൂട്ടുകാരി ഞാനൊരു ക്ലാസ് ഒരു വർഷം 9ാം ക്ലാസ്സിൽ, ഒമ്പതാം ക്ലാസ്സല്ല, ഒരു വർഷം തോറ്റു. അങ്ങനെ ഞങ്ങൾ വെവ്വേറെ ക്ലാസ്സിലായി. അപ്പോൾ നാട്ടിൽ നിന്ന് കാണാൻ വന്ന കൂട്ടുകാരി അവളായിട്ട് വലിയൊരു അടുപ്പമുണ്ടായിരുന്നില്ല കേട്ടോ ആ സമയം. പിന്നെ ഞങ്ങൾ വേറെ ക്ലാസ്സും ഇതൊക്കെ ആയി പിരിഞ്ഞു. എനിക്ക് 1-2 വർഷം എനിക്ക് പഠിക്കാൻ പറ്റിയിട്ടില്ല, അമ്മയുടെ അസുഖം കാര്യങ്ങളൊക്കെ ആയിട്ട്. 5ാം ക്ലാസ്സിൽ ഒരു വർഷം ഇങ്ങനെ ഇതായി, എക്സാം എഴുതിയിട്ടില്ല. പിന്നെ അതങ്ങനെ ജയിപ്പിച്ചിട്ടു. പിന്നെ ഞാൻ അമ്മ ഹോസ്പിറ്റലാകുമ്പോൾ പലയിടത്തൊക്കെ ആയിട്ട് ഉമ്മയുടെ അനിയത്തിരത്ത് അങ്ങനെയൊക്കെ ആയിട്ടാണല്ലോ എൻ്റെ നിപ്പും താമസമൊക്കെ അങ്ങനെയൊക്കെ ആയിട്ട്. അന്ന് ഉമ്മ ഈ പറഞ്ഞ പോലെ ഈ അസുഖത്തിന് ചികിത്സയും ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. തിരൂർ ഭാഗത്തുള്ള ഹോസ്പിറ്റലായിരുന്നു കേട്ടോ. അങ്ങനെ എന്താ പറയുക, കൂട്ടുകാരികൾ ഇങ്ങനെ വേറെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ആയി. അങ്ങനെ ഒരു ഒറ്റ സുഹൃത്തായിരുന്നു എനിക്ക്. നല്ല എല്ലാ കാര്യങ്ങളും തുറന്ന് പറയുന്ന അത്രയും ഒരു സുഹൃത്തായിരുന്നു ഷംസി കേട്ടോ. മുഴുവൻ പേര് ഷംസി എന്നാണ്. അങ്ങനെ എന്നിട്ട് ശരിക്കും വീടോ സ്ഥലമൊന്നും ഞാൻ പറയുന്നില്ല. ഒരു പക്ഷേ നാളെ ഇവള് എങ്ങനെങ്കിലും നമ്മൾ ഈ യൂട്യൂബ് ചാനൽ വീഡിയോ കാണാനായിട്ട്, കല്യാണം കഴിച്ച ഏത് ഏരിയയിലേക്കാന്നൊക്കെ എനിക്കറിയാം. പിന്നെ നമ്മളായിട്ടും കണ്ട് അടുപ്പ് ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. പക്ഷെ ഞാൻ അങ്ങനെ അവളെ കരുതിയിട്ടില്ല കേട്ടോ. പക്ഷെ എനിക്ക് ഭയങ്കര അത്രയും സ്നേഹത്തിൽ നിന്നിരുന്ന ആളുകളാണ് ഞാനും അവളൊക്കെ. പിരിയാൻ ആ ബന്ധം അറ്റുമുറിക്കാൻ കാരണം എൻ്റെ ആദ്യത്തെ ഭർത്താവാണ്. ഭർത്താവിൻ്റെ ഒരൊറ്റ കാരണത്താലാണ്. അങ്ങനെ ഞാൻ ഭർത്താവിനായിട്ട് പ്രശ്നമുണ്ടായി. അങ്ങനെ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ഇറങ്ങി. പിന്നെ എൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോയില്ല. അങ്ങനെ ഇവൾ വീട്ടിൽ വന്നു നിന്നു. അന്നത്തെ ദിവസം തന്നെ പോകാൻ പിന്നെ അവളമ്മ സമ്മതിച്ചില്ല. അമ്മക്ക് കുറച്ചൊരു പക്വത ഉണ്ടല്ലോ. അങ്ങനെ അമ്മ പറഞ്ഞു, മോളെ നീ പോകല്ലേ, ഇനിയിപ്പോൾ പോയാൽ ഞങ്ങൾക്ക് നിങ്ങളെ ഓളങ്ങനെ ഇറങ്ങിപ്പോയാലും സമാധാനമില്ല. കാരണം അത്രയും ഡള്ളായിരുന്നു ഞാൻ, അത്രയും തളർന്ന അവസ്ഥയിലായിരുന്നു. ഉമ്മാക്ക് മാനസിക പ്രശ്നം, ഉമ്മയും ദേഷ്യം വന്നാൽ തള്ളി പറയും, വേറെ മൈൻഡാണ്, കുറ്റം പറയും, സംശയം കാര്യങ്ങളും. പിന്നെ ആരുമില്ല, ഒരു ഒറ്റപ്പെട്ട, ശരിക്കും ഞാൻ ഒറ്റപ്പെട്ടൊരവസ്ഥ. അപ്പോൾ നമുക്ക് മനസ്സിന് താങ്ങാവും. നമ്മൾ കുട്ടീനെ അവിടെ പിടിച്ച് വെച്ച് കുട്ടീനെയും പിരിച്ച് അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് എന്താവും, അത്രയും ദയവില്ല, ഉപ്പില്ല, ആങ്ങളില്ല, ആരുമില്ല. അങ്ങനെ ഇപ്പോൾ ഒരു കൂട്ടുകാരിയാണ് പിന്നെ നമുക്ക് നമ്മൾ ഫ്രണ്ടാണ് ഉണ്ടാവുക, പിന്നത്തെ ആശ്രയം. അങ്ങനെ ഞാൻ അവളെ വീട്ടിൽ നിന്നു അന്ന്. അപ്പോൾ ഞാൻ അങ്ങനെയാണല്ലോ താത്താരൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കരഞ്ഞും കൊണ്ടാണ് ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്ന കുട്ടീനെ അത്ര ആർത്തലച്ച് കരഞ്ഞിട്ട് ഞാൻ വീട്ടിലേക്ക് പോകണില്ല, ഞാൻ ജീവിച്ചിരിക്കൂല, നിങ്ങളെ കാരണമാണ്, നിങ്ങളെല്ലാവരും പെടുന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അത്രയും ഇതായി പ്രഷറായിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയിരുന്നേ. അത്രയും എൻ്റെ കുട്ടീനെ വേർതിരിച്ച് പിരിച്ച് ചിലവിനും തരൂല, നോക്കൂല. അപ്പോൾ തെറ്റി പിരിഞ്ഞ് നിന്നതിന് ശേഷമാണ് മോൻ അവിടെ കൊണ്ടുപോയിട്ടപ്പോൾ ഞാൻ മോനെടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. പക്ഷെ ഞാനും ഭർത്താവും തമ്മിൽ ശാരീരികമായിട്ട് യാതൊരു മാനസികമായിട്ടൊരു ബന്ധമില്ല, വീട്ടുകാരായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പോയ ടൈമിലാണ് മോനുവിന് അന്ന് 3 വയസ്സായിക്കണം. 3 വയസ്സായ ടൈമിൽ അങ്ങനെ എനിക്ക് മോനുവിനെയും കാണാണ്ടിരിക്കാൻ പറ്റില്ല. ആ മോനാണ് ഇന്ന് അവിടെ ഉള്ളത്. വീണ്ടും പിരിച്ചു കൊണ്ടുപോയി അറുത്ത് മാറ്റി പഠിച്ച് ഇതാക്കൂല, ഉറപ്പാണ്. ഒരു പെണ്ണിനെ അങ്ങനെ കരയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പടച്ച റബ്ബ് കൊടുക്കും. എന്നിട്ട് കൂട്ടുകാരുടെ വീട്ടിൽ നിന്നു. അങ്ങനെ അവർ രാത്രി വന്നിട്ട്, കാരണം അമ്മോസനൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, ആളത്രയും കരഞ്ഞിട്ട് ഇറങ്ങിയപ്പോൾ ആ പെണ്ണ് വീട്ടിലെത്തില്ലെന്ന് പോയി നോക്കടാന്ന് പറഞ്ഞിരിക്കും. എന്തേലും സംഭവിച്ചു പോയാൽ ആളെ നമ്മളെ ഉത്തരവാദി, എളാപ്പാൻ്റെ ഉള്ളവരൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. കാരണം ആ പെണ്ണ് അങ്ങനെ കരഞ്ഞ് ഇതായിട്ട് ഞാൻ കരഞ്ഞു വിളിച്ചിട്ട് ഞാൻ ആ വീട്ടിൽ നിന്ന് വന്ന് ഇറങ്ങിയത് കേട്ടോ. അത്രയും പറഞ്ഞിട്ടുണ്ട് ഞാനവിടെ. ഈ ഒരു പെണ്ണിനോട് ഇങ്ങനെ ദ്രോഹിക്കരുത്, ഞാൻ ആരുമില്ലാത്തൊരു കുട്ടിയല്ലേ, യത്തീമല്ല ഞാൻ, കൈപിടിച്ച് സംരക്ഷിക്കേണ്ടവരെന്നെ തള്ളുകയാണെന്ന് ഞാൻ ചോദിച്ചു. മരണത്തേക്ക് തള്ളി വിടുകയാണ്, തള്ളി വിടുകയാണല്ലേ ചോദിച്ചു. അങ്ങനെ ഞാൻ അവിടെ ഇറങ്ങിപ്പോരുമ്പോൾ കുറച്ചൊക്കെ കഴിഞ്ഞപ്പോൾ അവർ ചിന്തിച്ചിട്ടുണ്ടാകും, പെൺകുട്ടി എന്തെങ്കിലും ആയിപ്പോയാൽ നാളെ എന്തെങ്കിലും നമ്മൾ മറുപടി അറിയണ്ടേന്ന് വിചാരിച്ചിട്ടായിരിക്കും. അങ്ങനെ എൻ്റെ വീട്ടിൽ പോയപ്പോൾ ഉമ്മ പറഞ്ഞു ഞാനവിടെ എത്തിയിട്ടില്ലയെന്ന്. എൻ്റെ അമ്മയുടെ അടുത്ത് മോനാക്കി കൊടുത്തിട്ട്, എൻ്റെ മോനായിട്ടാണ് ഹസ്ബൻഡ് വന്നിരിക്കുന്നത്, മോനാക്കി കൊടുത്തിട്ട് എന്നെ തിരഞ്ഞു വന്നതാണ്. പിന്നെ കൂട്ടുകാരത്തിന്റെ വീട്ടിലാണ് ഉണ്ടാവുക. എൻ്റെ കൂട്ടുകാരത്തിന്റെ വീട്ടിലേക്ക് വന്ന് രാത്രി 8 മണി സമയം വന്ന് ഞാനവിടെ ഇല്ലയെന്ന് അറിഞ്ഞവരാദ്യം. ഞാൻ പറഞ്ഞു പറയണ്ട, എനിക്ക് വേണ്ട ജീവിതം, ഞാൻ അവരുടെ കൂടെ പോവില്ല, എനിക്ക് എൻ്റെ മോനെ കിട്ടിയാൽ മതി. മോനെ കിട്ടാനെന്ത് വഴി, എനിക്ക് ചിലവിനും തരില്ല, നോക്കണില്ല, അടിയും കുത്തും കൊള്ളാൻ ഞാൻ അവിടെ ഉണ്ടെന്ന് പറയണ്ട കേട്ടോ. അപ്പോൾ റൂം ഞാൻ വാതിലടച്ച് ഇരിക്കുകയാണ്, കുറ്റിട്ടിക്കണു, എല്ലാം അവളിവിടെ ഉണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പം എൻ്റെ അടുത്ത് ചെറിയൊരു ഫോണുണ്ട്, ഞാൻ ഫോണ് സ്വിച്ച് ഓഫ് ആക്കി വെച്ചു, അടിച്ചിട്ടില്ല, സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചു. സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചതിൻ്റെ ശേഷമാണ് വീണ്ടും ഇതാക്കാൻ ഇറങ്ങിയിരിക്കണത്. അത്രയും വിഷമിച്ചിട്ടാണ് ഇറങ്ങിപ്പോന്നിരിക്കണത്. പിന്നീട് അവർക്ക് ബോധം വന്നിരിക്കണം. മറ്റുള്ളവരൊക്കെ പറഞ്ഞപ്പോൾ അവിടെ ചുറ്റടുത്ത് അയൽവാസികളും ബന്ധുക്കാരൊക്കെ എല്ലാം കൂടി അടുത്തടുത്ത് താമസിക്കുന്നൊരു വീടാണ്. പറഞ്ഞിട്ട് പെൺകുട്ടി എന്തേലും ആയെന്ന് അന്വേഷിച്ചോ, ഇതാക്കണ്ട, നോക്കണ്ട, അവൾക്ക് എന്തെങ്കിലും സംഭവിക്കാതിരിക്കാൻ ഇതാക്കുന്നും പറഞ്ഞിട്ട്. കാരണം പക്വതയെത്താത്ത മനസ്സാണ് എൻ്റെ. 19, 20, 21 വയസ്സായിട്ടുള്ളൂ.
അന്നത്തെ 21 വയസ്സ് എന്ത് പക്വത. അങ്ങനെ ആ സമയത്താണ് 21 22 വയസ്സായിട്ടുള്ളൂ എനിക്ക്. നോക്കണമല്ലോ, ചിലവിന് തരണമില്ല. ഇവരിങ്ങനെ ഇങ്ങനെ വന്ന് ഞാനവിടെ ഉണ്ട് ഉണ്ട് ഈ റൂമിൽ ആരാ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ ഏടത്തി അളിയനാ എന്നൊക്കെ പറഞ്ഞിട്ട് ഒഴിവാക്കി. അല്ല റൂം തുറക്കണം, വിളിക്കണം, അവരോട് തുറക്കാൻ പറയും. അങ്ങനെ അങ്ങനെ പറഞ്ഞു. ഇപ്പോൾ അവളിപ്പോൾ കൂട്ടി കൊണ്ടുവരുന്നത് അവളവിടെ ഉണ്ട്, നിങ്ങളിപ്പോൾ പോവാറുന്നു, പോവാൻ കൂട്ടാക്കണില്ല. എനിക്ക് അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങിയില്ല, അവിടെ ഉണ്ട് തന്നെ. ഇപ്പോൾ മാനസികമാണ്, ഇവളെ കൊണ്ടുപോകണം, ഒരു സ്നേഹിതന്മാർക്ക് കാറിന് വിളിക്കണേ, ഇന്നിപ്പോൾ കൊണ്ടുപോയി അഡ്മിറ്റാക്കണം, അനങ്ങിയാൽ വരുതുള്ളൂ, മെൻ്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റാക്കണം. നമ്മളിങ്ങനെ ബുദ്ധിമുട്ടിക്കുക, വിഷമിപ്പിക്കുക. എന്നിട്ട് എൻ്റെ വീട് ഉണ്ടായിരുന്നത്, എന്ന സ്ഥലം ഉണ്ടായിരുന്നത്, ഉമ്മാൻ്റെ സ്ഥലവും ഇതൊക്കെ വിൽക്കാൻ നോക്കുക, മുതലിനും പണ്ടങ്ങളൊക്കെ എടുത്ത് മഹർ പോലും ഇല്ല എൻ്റെ അടുത്ത്, ഒക്കെ നശിപ്പിച്ച്. എന്നിട്ട് വീണ്ടും അപ്പോൾ നോക്കണേ ചെയ്യുന്നൊരു പണി, ഇവർ ചെയ്യുന്ന ഒരു പണി നമ്മളിട്ട് കഷ്ടപ്പെടുത്തുന്നത്. എന്നിട്ട് നമ്മൾ ഭ്രാന്തത്തിയാക്കുക, എന്നിട്ട് ഭ്രാന്താസ്പത്രി കൊണ്ടുവരാം. അങ്ങനെ ഞാൻ സമ്മതിച്ചില്ല. അങ്ങനെ എന്നിട്ട് സമ്മതിച്ചില്ല. ഞാൻ വാതിൽ തുറക്കൂല, പുറത്തിറങ്ങില്ല, പിടിച്ച് വലിച്ച് കൊണ്ടുവന്നു. എൻ്റെ വാതിൽ ചവിട്ടി പൊളിക്കാൻ നിന്നു. ഞാൻ പറഞ്ഞു ചവിട്ടി പൊളിച്ചും പോലീസിനെ വിളിക്കുമെന്ന് പറഞ്ഞു. ഞാൻ സ്റ്റേഷനിലേക്ക് വിളിക്കും. ഞാൻ എൻ്റെ ഫോൺ ഓണാക്കി ഞാൻ സ്റ്റേഷനിലേക്ക് വിളിക്കാൻ നിന്ന്. ഞാൻ പോലീസുകാരെ വിളിച്ചെത്തുന്നു. അങ്ങനെ അവിടെ ഒരു അനിയത്തി കുട്ടി കൂടി കല്യാണം കഴിയണ്ടായിരുന്നു. കല്യാണമൊക്കെ ഉറപ്പിച്ച് കല്യാണം കഴിഞ്ഞു. അങ്ങനെ ഞാൻ ഈ ഹസ്ബൻഡിൻ്റെ എന്നെ കല്യാണം കഴിച്ച നാട്ടിലേക്കാണ് എൻ്റെ കൂട്ടുകാരിയുടെ അനിയത്തിനെ കല്യാണം കഴിച്ചിക്കണത്. അപ്പോൾ അവിടെയൊക്കെ പറഞ്ഞ് പരത്തി. ആ ഒരൊറ്റ ഇതിലാണ് ഞാനിങ്ങനെ അവളെ വീട്ടിൽ പോയി മാനസികമാണ് ഇങ്ങനെ ഇങ്ങനെ എന്നെ ഒളിപ്പിച്ചു. അതൊക്കെ കാരണം കൊണ്ടാണ് എൻ്റെ കൂട്ടുകാരി എന്നെ പിരിഞ്ഞത്. വിഷയം ഉണ്ടാക്കിയ എൻ്റെ ഹസ്ബൻഡ് എൻ്റെ കൂട്ടുകാരിയുടെ അനിയത്തിനെ ഇവരെ കല്യാണം കഴിച്ച് കൊണ്ടുപോയിക്കണത് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീടിൻ്റെ അഞ്ചാമത്തെ ആറാമത്തെ വീട്ടിലേക്കാണ്. അതാണ് കൂടുതൽ വിഷയമാക്കിയത്. അവൾക്ക് ഇത്രയും ഇതാവാൻ കാരണം. പിന്നെ ഞാൻ പിന്നീട് ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ഇവരുടെ വീട്ടിൽ പോയി. പോയപ്പോൾ ഉപ്പയും സംസാരിക്കുന്നതൊക്കെ ചെയ്ത്. പക്ഷേ അവളെന്നെ വിളിക്കുകയോ എന്നെക്കുറിച്ച് ചോദിക്കുകയോ അന്വേഷിക്കുകയോ ഒന്നും ചെയ്തില്ല. അവളുടെ ഉപ്പയും ഉമ്മയും എന്നെ വിഷമിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് എൻ്റെ അടുത്തൊന്നും പറഞ്ഞില്ല. എൻ്റെ കൂട്ടുകാരി എന്നെ അവോയ്ഡ് ചെയ്യാന്നൊക്കെ മനസ്സിലായി. എൻ്റെ നമ്പർ പോയി എന്നൊക്കെ പറഞ്ഞ്, അല്ല സത്യത്തിൽ വിളിക്കാത്താണല്ലേ പറഞ്ഞായിക്കോട്ടെ, ഞാൻ നിങ്ങൾക്ക് ശല്യമായിട്ട് വരൂല എന്ന് പറഞ്ഞ് എൻ്റെ കൂട്ടുകാരത്തിയുടെ ഉമ്മാനോടും ഉപ്പാനോടും. അതിന് ശേഷം ഞാൻ അവളുടെ വീട്ടിൽ ഞാൻ പോയിട്ടില്ല, എൻ്റെ കൂട്ടുകാരെ കണ്ടിട്ടില്ല. എൻ്റെ ഇപ്പം നാട്ടിൽ നിന്ന് വന്ന സുഹൃത്ത് അവളോട് ഞാൻ ചോദിച്ചു, എടി നീ ഷംസിയെ കാണാറുണ്ടോ, നിനക്ക് കോണ്ടാക്റ്റ് ഉണ്ടോ അറിയൂ? പക്ഷെ കോണ്ടാക്റ്റൊന്നുമില്ല.
എന്നൊരു ദിവസം എടപ്പാൾ വെച്ച് കണ്ടിരുന്നു എന്ന് പറഞ്ഞു. പിന്നീട് ഒരു ദിവസം അനിയത്തീനെയും അവളെ പാനിയും കണ്ടു, സലാം പറഞ്ഞ് സംസാരിച്ചു എന്നല്ലാതെ വേറൊരു ഇതുമില്ല. അവളെ അനിയത്തീനെയൊക്കെ ഞാൻ എൻ്റെ സ്വന്തം അനിയത്തിയെ പോലെയായിരുന്നു. ഞാൻ എന്ത് വാങ്ങിക്കുമ്പോഴും വാങ്ങിച്ചു കൊടുക്കും. എൻ്റെ ഡ്രസ്സുകളൊക്കെ ഉണ്ടായിരുന്നു എനിക്ക് കിട്ടിയതൊക്കെ ഞാൻ അവൾക്ക് കൊടുക്കും. ഞാൻ തയ്ച്ച് പഠിച്ചിരുന്നതൊക്കെ അങ്ങനെയൊക്കെ ചെയ്തിരുന്നു. എൻ്റെ അനിയത്തിയായിരുന്നു എനിക്കവൾ. പക്ഷെ അതെൻ്റെ ആദ്യത്തെ ഭർത്താവ് പിരിപ്പിച്ചു. എന്തിനാണ് എന്നിട്ട് വീണ്ടും എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവണില്ല. അന്ന് പിരിഞ്ഞതാണ് എൻ്റെ സുഹൃത്തിനെ. പക്ഷെ ഇന്ന് എൻ്റെ മനസ്സിൽ അവളെനിക്കൊരു ഓർമ്മയാണ്, ഓർമ്മയുണ്ട്. ഇപ്പോൾ ഈ യൂട്യൂബിലേക്ക് വന്നപ്പോൾ യൂട്യൂബ് എൻ്റെ ഒരു സുഹൃത്താണെന്ന് പറയാൻ കാരണം ഇതാണ്. എനിക്കന്ന് എൻ്റെ ഒരു പ്രിയപ്പെട്ട കൂട്ടുകാരി, എനിക്ക് ഫ്രണ്ട്സുകളൊക്കെ ഒരുപാടുണ്ട്, പക്ഷേ ഏറ്റവും അടുത്ത 3-4 വർഷം കൊണ്ട്, നാലുമല്ല കല്യാണം കഴിഞ്ഞിട്ടും 6-7 വർഷം കൊണ്ട് കൂടുതൽ അടുത്തൊരു കൂട്ടുകാരിയായിരുന്നു എനിക്കത്. എല്ലാം പറഞ്ഞിരുന്ന, എല്ലാം സംസാരിച്ചിരുന്ന, എല്ലാം പങ്കുവെച്ചെന്ന്. എനിക്ക് പക്വതയില്ലല്ലോ, പക്ഷെ അവൾക്ക് അവളെ വീട്ടിൽ ഉമ്മ എല്ലാ കാര്യങ്ങളും പറഞ്ഞെടുത്തുള്ള പക്വതയുണ്ട്. എന്ത് കാര്യങ്ങളും പറഞ്ഞു തരാനൊക്കെ അവളുടെ ഉമ്മയായിരുന്നു എനിക്ക്. ഉമ്മയായിരുന്നു, എൻ്റെ ഉമ്മ തന്നെയായിരുന്നു. കാരണം എൻ്റെ ഉമ്മ മാനസിക രോഗിയല്ലേ, ഉമ്മാക്ക് അതിനുള്ള പക്വതയില്ലല്ലോ. നമ്മളോട് പെൺകുട്ടികളോട് എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞു തരാണ്ടാവും പെൺകുട്ടികൾ വളർന്നു വരുമ്പോൾ. അതൊക്കെ പറഞ്ഞ് അറിഞ്ഞ് തന്നിരുന്നത് എനിക്കെൻ്റെ ഷംസിയുടെ ഉമ്മയായിരുന്നു. പക്ഷെ ഇന്ന് എനിക്ക് ഓർമ്മയുണ്ട്, എത്രയോ ഞാൻ അവളെ വീട്ടിൽ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. രാവിലെ പോയാലും വൈകിട്ടേ വരുള്ളൂ. എനിക്കത്രയും ഇതായിരുന്നു. ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡ് കാരണം ഇപ്പോഴും ഓർക്കുക, നഷ്ടപ്പെട്ടു പോയി എനിക്ക് കൂട്ടുകാരി. അവൾ എന്നെങ്കിലും ഒരു ദിവസം, ഇപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞല്ലോ, എന്നെങ്കിലും ഒരു ദിവസം യൂട്യൂബിൽ എൻ്റെ നമ്പർ കിടക്കുന്നുണ്ടല്ലോ, എൻ്റെ ചാനലോ വീഡിയോസോ കാണുന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് വിളിക്കണേ, ഒന്ന് മെസ്സേജ് അയക്കണേ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൂ. ഇപ്പോഴും ഞാൻ അവളോട് ക്ഷമിക്കാൻ തയ്യാറാണ്. എന്നെ മനസ്സിലാക്കാൻ അവൾക്ക് കഴിയുമെങ്കിൽ. എനിക്കൊരു കൂടപ്പിറപ്പായിരുന്നു അവൾ. ഇന്നിപ്പോൾ ഞാൻ ചാനൽ തുടങ്ങിയിട്ടുണ്ട്, വീഡിയോ ഉണ്ടെന്നൊക്കെ അവൾക്ക് അറിയൂല്ലേ എന്നൊക്കെ അറിയില്ല. ഇപ്പോൾ ഭർത്താവിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ലല്ലോ, ഇപ്പോൾ വളർന്ന് വലുതായില്ലേ നമ്മളൊക്കെ. എന്നാലെങ്കിലും ഒന്ന് പൊരുത്തപ്പെടിച്ചൂടെ, ഒന്ന് സംസാരിച്ചൂടെ? എൻ്റെ ചാനലിൽ എൻ്റെ നമ്പറുണ്ടല്ലോ, എന്നെങ്കിലും വീഡിയോ കാണുകയാണെങ്കിൽ എന്നൊന്ന് വിളിക്കണം നീ എന്ന് മാത്രമേ എനിക്ക് പറയുള്ളൂ എൻ്റെ കൂട്ടുകാരിയോട്. കൂടെ നിർത്തേണ്ട ഒരാളാണ്, പക്ഷെ അവളുടെ വീട്ടിലെ പ്രശ്നങ്ങളും ഇതും സങ്കീർണമാവുമെന്ന് വിചാരിച്ചിട്ട് ഒഴിവാക്കി, എന്നെ മനഃപൂർവ്വം അവോയ്ഡ് ചെയ്തു. പക്ഷെ ഒന്ന് മനസ്സിലാക്കായിരുന്നു എൻ്റെ മനസ്സ് എത്ര വേദനിച്ചിട്ടാവും. ഞാൻ മനഃപൂർവ്വം ഉണ്ടാക്കിയ പ്രശ്നമില്ലല്ലോ, ഒരു മരണത്തിൽ നിന്ന് തിരിച്ച് വരാൻ വേണ്ടിയിട്ട്. പക്ഷെ ഉമ്മ എപ്പോഴും, അവളുടെ ഉമ്മ എന്നെ എപ്പോഴും കണ്ടാലും സംസാരിക്കും. ഉമ്മ ചെല്ലുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾക്ക് വിലയില്ലാത്തടത്ത് നമ്മളായിട്ട് ഒഴിഞ്ഞു നിൽക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനും പിന്നെ അങ്ങോട്ട് പോയിട്ടില്ല, ഒഴിഞ്ഞു നിൽക്കാമെന്ന് മാത്രം. അപ്പോൾ ഇത്രേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.